എല്ലാവർക്കും നമസ്തേ. ഏകദേശം ഒരാഴ്ച മുമ്പ് നമ്മുടെ Jammu Kashmir എന്ന സംസ്ഥാനത്ത് വിനോദയാത്രയ്ക്ക് പോയ 29ഓളം നിരാലംബരെ ഒരു തീവ്രവാദി സംഘം വെടിവെച്ച് കൊന്നു. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ മനസാക്ഷിയെ തന്നെയല്ല, ലോകത്തെ തന്നെ ഏറെ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്ത സംഭവമായിരുന്നു അന്ന് ഈ ഭീകരവാദികൾ നടപ്പാക്കിയത്. അവിടെ വിനോദസഞ്ചാരത്തിന് വന്നവരായിരുന്നു ഇതിനിരയാക്കപ്പെട്ടവർ. തങ്ങളുടെ മാതാപിതാക്കളോട് അല്ലെങ്കിൽ തങ്ങളുടെ ഭാര്യമാരോട് അല്ലെങ്കിൽ തങ്ങളുടെ മക്കളോട് ഒപ്പം തങ്ങളുടെ ജീവിതത്തിലെ ചില നിമിഷങ്ങൾ സന്തോഷകരമായി ചെലവഴിക്കാൻ വേണ്ടി എത്തിയ 29 പേരെയാണ് ഇവർ വെടിവെച്ച് കൊന്നത്. ഈ ഭീകരവാദികൾ ചെയ്തത് എന്താണ്? ഇവരെ കൊല്ലുന്നതിന് മുൻപ് ഓരോരുത്തരുടെ അടുത്ത് ചെന്നിട്ട് കലിമ ചൊല്ലാൻ പറഞ്ഞു. അത് അറിയാത്ത ആൾക്കാർ, അതിന് തയ്യാറാകാത്തവരെയാണ് ഇവർ വെടിവെച്ച് കൊന്നത്. അതായത് അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, ഇത് ഇസ്ലാമിക ഭീകരരാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ള കാര്യം. ഇതിനകത്തിൽ മരിച്ചതിൽ ഒരു ക്രിസ്ത്യാനിയും ബാക്കി ഹിന്ദുക്കളുമായിരുന്നു. ഇസ്ലാമിക ഭീകരർ Islam മതവിശ്വാസികളല്ലാത്ത ആൾക്കാരെ തെരഞ്ഞു പിടിച്ചാണ് അവിടെ കൊലപാതകം നടത്തിയത്. ഇത് നമ്മളെ ഏറെ വിഷമിപ്പിച്ച ഒരു സംഭവമാണ്. ഇത്രയും നിരപരാധികളെയും നിരാശ്രയരും നിരാലംബരുമായ ആൾക്കാരെ അവരുടെ ഭാര്യമാർ അല്ലെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ മക്കൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ എന്നിവരുടെ മുന്നിൽ വെച്ച് ക്രൂരമായി വെടിവെച്ച് കൊന്നത്. നമ്മൾ ലോകം ആകെ നടുങ്ങി. ഇത് സമൂഹത്തിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചർച്ച ഇപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾക്കെല്ലാം അറിയാം, ഇത് ചെയ്തത് Muslim ഭീകരവാദികളാണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഈ ചർച്ചകൾ നമ്മൾ വഴിതിരിച്ചു വിടുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് തന്നെയല്ല, സമൂഹത്തിനാകെ ദോഷമാണ്. കാരണം നമ്മളെല്ലാം ഈ സമൂഹ ജീവികളാണ്. നമ്മൾക്കെല്ലാം എല്ലാ വിഭാഗത്തിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. Islam മതവിശ്വാസികളായ സുഹൃത്തുക്കൾ, ക്രിസ്ത്യൻ മതവിശ്വാസികളായ സുഹൃത്തുക്കൾ, ഹിന്ദു മതവിശ്വാസികളായ സുഹൃത്തുക്കളെല്ലാം നമുക്ക് എല്ലാം ഉണ്ട്. നമ്മൾ സമൂഹ ജീവിയാണ്. തീർച്ചയായും നമ്മൾക്കെല്ലാം അറിയാം, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. Muslim വിഭാഗത്തിൽപ്പെട്ട ഒരു വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു വിഭാഗമാണ് തീവ്രവാദ പ്രവർത്തനവും ഇത്തരം ഭീകരമായിട്ടുള്ള ക്രൂരകൃത്യവും ചെയ്യുന്നത്. നമ്മൾ എത്രയോ പേര് ഒരു ദിവസം എത്രയോ Muslim സഹോദരങ്ങളുമായിട്ട് നമ്മൾ ഇടപഴകുന്നുണ്ട്. ഇവരെല്ലാവരും തീവ്രവാദികളാണോ? അല്ല.
ഒരു വിഭാഗം, വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ മതം തലയ്ക്ക് പിടിച്ച് അത് മനുഷ്യത്വം മരവിച്ച് അവർ ഇതേപോലുള്ള ക്രൂരകൃത്യത്തിനിറങ്ങിയിരിക്കുന്നത്. അത് വെച്ചിട്ട് ആ ഒരു സമൂഹത്തെ ഒന്നടങ്കം നമ്മൾ കുറ്റപ്പെടുത്തുന്നത്, അല്ലെ ഒന്നടങ്കം അവരെല്ലാം തീവ്രവാദികളാണെന്ന രീതിയിൽ ചർച്ച മുന്നോട്ട് പോകുന്നത് വളരെയേറെ ഖേദകരമാണ്, അപകടകരമാണ്, അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു മലയാളിയായ ഒരു രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഹതഭാഗ്യനും കൊല്ലപ്പെട്ട കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളും കുട്ടികളും മകളുടെ മക്കളും അടങ്ങുന്ന സംഘത്തോടൊപ്പമാണ് അവിടെ വിനോദയാത്രയ്ക്ക് പോയത്. ഈ മകളുടെയും ആ കൊച്ചുമക്കളുടെയും മുന്നിൽ വെച്ചാണ് ഇദ്ദേഹത്തിനെ ആ ഭീകരവാദികൾ വെടിവെച്ച് കൊന്നത്. ഈ അന്യനാട്ടിൽ, ഒരു പരിചയമില്ലാത്ത ഒരു നാട്ടിൽ, സഹായിക്കാൻ ബന്ധുക്കളോ അല്ലെ പരിചയക്കാരോ ഇല്ലാത്ത ഒരു നാട്ടിൽ ഈ പെൺകുട്ടി അച്ഛൻ്റെ ചേതനയേറ്റ ജഡം മുന്നിൽ കിടക്കുന്ന കണ്ട് പകച്ച് നിന്ന് ആ പെൺകുട്ടിയെ അവിടുന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് ആ നാട്ടിലെ രണ്ട് Muslim സഹോദരന്മാരാണ്. അവരുടെ സഹായത്തോടു കൂടി അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കാൻ കഴിയില്ല. നമുക്ക് ചിന്തിക്കുന്ന സമൂഹത്തിനും അതേ നമ്മൾക്ക് ചെയ്യാൻ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. ആ കുട്ടി അക്കാര്യം തുറന്നു പറഞ്ഞു എന്നുള്ള ഒരു കാരണം വെച്ച് സമൂഹ മാധ്യമങ്ങളിൽ ആ കുട്ടിയെ വളരെ മോശമായിട്ടാണ് പലരും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി ചെയ്ത തെറ്റാ എന്താണ്? എനിക്ക് Kashmir ഇൽ രണ്ട് Muslim സഹോദരന്മാർ ഉണ്ടെന്ന് പറഞ്ഞതാണ് തെറ്റ്. ആ കുട്ടി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണോ? അല്ല. ഒരു ചുരുക്കം ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് പറഞ്ഞ് സമൂഹം മൊത്തം, ആ ഒരു സമൂഹം മൊത്തം തീവ്രവാദികളാണോ? അല്ല. അത് ഉദാഹരണം തന്നെയാണ് നമ്മുടെ കേരളം. കേരളത്തിൽ ഒരു വിഭാഗം ഉണ്ട് തീവ്രവാദ മനോഭാവമുള്ളവർ. അവരെ എതിർ മതത്തിൽപ്പെട്ടവരെ കൊല്ലുന്നു, കൈ വെട്ടുന്നു, കാല് വെട്ടുന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അത് നമ്മുടെ കേന്ദ്ര സർക്കാർ നിരോധിച്ചെങ്കിലും അതിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിനെതിരെയും അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് കരുതി അതിനെക്കാട്ടി പ്രബലമായിട്ടുള്ള ഒരു സംഘടനയുണ്ട്, Muslim ലീഗ്. അവർ തീവ്രവാദികളാണോ? അപ്പം ഈ ഒരു ന്യൂനപക്ഷമായിട്ടുള്ള ആൾക്കാർ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ് എല്ലാവരെയും നമ്മൾ തീവ്രവാദികളായിട്ട് നമ്മൾ ചിത്രീകരിക്കാൻ പാടില്ല. ഇതിന് നല്ല ഉദാഹരണം തന്നെയാണ് നമ്മുടെ കേരളം. കേരളത്തിൽ Muslim ലീഗ് എന്നുള്ള ഒരു സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ ഈ കേരളത്തിലെ തീവ്രവാദത്തെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുമായിരുന്നില്ല. തീർച്ചയായും ആ Muslim ലീഗിന് തീവ്രവാദ സ്വഭാവമില്ല എന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് ഇവിടെ പോപ്പുലർ ഫ്രണ്ടും SDPI ഒക്കെ വളർന്നു വന്നതും ഈ ഇസ്ലാമിക തീവ്രവാദം വളർത്തിക്കൊണ്ടുവരാൻ അവരെ ശ്രമിച്ചത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, എല്ലാ Muslim സംഘടനകളും തീവ്രവാദികളല്ല. അതിൻ്റെ ഉദാഹരണം ഞാൻ ഈ പറഞ്ഞ Muslim ലീഗും SDPIയും തമ്മിലുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ ഈ രാജ്യത്തിൻ്റെ നന്മയെ കരുതി നമ്മളെല്ലാം ഭാരതീയരാണ്. നമ്മുടെ ലക്ഷ്യം ഭാരതത്തിൻ്റെ പരമവൈഭവമാണ്. സമാധാനപരമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഏതൊരു ചർച്ച മുന്നോട്ട് പോകുമ്പോഴും ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകുക. നമ്മളന്നേരം പറയും, ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ എന്നെ വിമർശിക്കും, India യെ വിഭജിച്ച് വെട്ടിമുറിച്ച് രണ്ട് രാജ്യമാക്കിയത് Muslim ലീഗ് അല്ലേ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടുമാണ്, Muslim ലീഗാണ് ആയിരുന്നു India വിഭജനത്തിന് മുൻകൈയെടുത്ത് ദ്വിരാഷ്ട്രവാദം കൊണ്ടുവന്നത്. പക്ഷേ അവർ അതിൽ നിന്നൊക്കെ മാറി നമ്മുടെ ഭാരതത്തിനോടൊപ്പം ചേർന്നാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് India വിഭജനത്തിന് വേണ്ടി ഈ ചരട് വലിച്ച് ഇവരുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ അവർ നമ്മുടെ ഈ രാജ്യം തന്നെ വിട്ടുപോയി. ഇവർ ഈ ഒരു ഘടകം ഇവിടെ നിലനിന്നു. അവരിപ്പോൾ ആ ഒരു വിഘടനവാദം എന്നുള്ള ഒരു ഇതിൽ നിന്ന് തന്നെ അവർ പിന്മാറിയിട്ട് നമ്മളോടൊപ്പം പ്രവർത്തിക്കുകയാണ്. തീവ്രവാദത്തിനെതിരായിട്ട് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കാനാണ് ശ്രമിക്കേണ്ടത്. അത്തരക്കാരെ ചേർത്ത് പിടിച്ച് അവർക്ക് തന്നെ ഈ Muslim ലീഗ് പോലുള്ള സംഘടനകൾക്ക് തന്നെ ഈ തീവ്രവാദികളുടെ ഇന്ന് ഭീഷണികൾ ഉണ്ടാകുന്നുണ്ട്. കാരണം അവർ തീവ്രവാദത്തെ അനുകൂലിക്കാത്തത് കൊണ്ട് അവരും ഭീഷണി നേരിടുന്നുണ്ട്. ആ യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാ. ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ രാഷ്ട്ര നിർമ്മാണത്തിന് അവരെ ഒപ്പം ചേർത്ത് നിർത്താൻ നമ്മൾക്ക് കഴിയുകയുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു ന്യൂനപക്ഷമായിട്ടുള്ള ചില ആൾക്കാർ ഇത് ചെയ്തു എന്ന് കരുതി നമ്മൾ ഒരു സമൂഹത്തെ ഒന്നടങ്കം നമ്മൾ തീവ്രവാദികളായി ചിത്രീകരിക്കരുത്. അവരെ ആ രീതിയിൽ കുറ്റപ്പെടുത്തരുത്. അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കരുത്. അത്തരക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തുമ്പോൾ ഇതേപോലെ അതിനെയൊക്കെ എതിർക്കുന്ന ഒരു വിഭാഗവും ആ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ. അത് നമ്മൾ എപ്പോഴും നമ്മുടെ പരിഗണനയിൽ ഉണ്ടായിരിക്കണം. അവരെ കൂടി നമ്മൾ ഈ കുറ്റപ്പെടുത്തി അവരെ കൂടെ തീവ്രവാദികളാക്കാനുള്ള ശ്രമം നമ്മൾ നടത്തരുത്. അവരെ ഒപ്പം നിർത്തി ഈ തീവ്രവാദത്തിനെ ചെറുത്ത് തോൽപ്പിക്കാൻ അവരെ കൂടെ ഒപ്പം നിർത്തി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അവരെ ഒപ്പം നിർത്തിയില്ലെന്നുണ്ടെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ, അവരെ നമ്മൾ നിരന്തരം ഇത്തരക്കാരെ ഈ നമ്മൾ നിരന്തരം നമ്മൾ ദേശസ്നേഹികളായിട്ടുള്ള അല്ലെങ്കിൽ തീവ്രവാദത്തെ എതിർക്കുന്ന ആ ഒരു വിഭാഗത്തിനെ കൂടെ നമ്മൾ ഈ രീതിയിൽ കണ്ട് അവരെ കൂടെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ നല്ലൊരു ശതമാനവും എന്തായിരിക്കും കരുതുക? എന്തായാലും ഞങ്ങളെ തീവ്രവാദികളായിട്ടാണ് ഇവർ കരുതുന്നത്, മതഭീകരരായിട്ടാണ് കരുതുന്നത്, ഞങ്ങൾക്ക് അല്ലാതുള്ള ഒരു നിലനിൽപ്പില്ല, അതുകൊണ്ട് ഞങ്ങളും ആ വഴി തന്നെ തിരഞ്ഞെടുത്തേക്കാം എന്ന് അവർ ചിന്തിച്ചാൽ അതിൻ്റെ ഉത്തരവാദികൾ പൂർണ്ണമായും നമ്മൾ തന്നെ ആയിരിക്കും. അത് നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ രാജ്യത്തെ ഇതേപോലൊരു സംഭവം ഉണ്ടായാൽ തീർച്ചയായും നമ്മൾ അത് ചർച്ച ചെയ്യണം. അത് ജനങ്ങൾക്കിടയിൽ ചർച്ചയാകേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്, അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ ജനങ്ങൾ ഇതേക്കുറിച്ചൊക്കെ ബോധവാന്മാരാകുകയുള്ളൂ, ഇതിനെക്കുറിച്ച് അവർ ഗൗരവമായി ചിന്തിക്കുകയുള്ളൂ. എന്നാൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചർച്ചകൾ വസ്തുനിഷ്ഠമായിരിക്കണം, യാഥാർത്ഥ്യബോധത്തോടെ കൂടിയുമായിരിക്കണം. ചർച്ചകളുടെ ലക്ഷ്യം വഴിമാറി പോവുകയാണെങ്കിൽ, വഴിമാറ്റി തിരിച്ചുവിടാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ അതിനെ അവിടെ നിന്നും മാറ്റി നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് രാഷ്ട്രബോധമുള്ള ഓരോ പൗരൻ്റെയും കടമയാണ്. ഉത്തരവാദിത്വവും ദേശീയബോധമുള്ള ഏതൊരു പൗരനും അതിനായിട്ടായിരിക്കണം അവൻ്റെ ശ്രദ്ധയും ഊർജവും നൽകേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തമായ നേതൃത്വം ലോകം അംഗീകരിക്കുകയുള്ളൂ, ലോകത്തിന് മുന്നിൽ നമുക്ക് ആ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ ദേശമാണ് എൻ്റെ മാതൃരാജ്യം, ഈ ദേശം ലോകത്ത് ഏറ്റവും ശക്തമാകണം, എൻ്റെ ഈ രാജ്യത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടി ലോകത്തെ ജനത ഒന്നടങ്കം കാതോർത്തിരിക്കണം എന്നുള്ള ചിന്ത എപ്പോഴും നമുക്കുണ്ടാകണം. അതിനുവേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. വഴി തെറ്റിപ്പോയ ചില പ്രവർത്തകർ, ഭീകരവാദത്തിലോട്ട് പോയവരെ അവരെ വെച്ചുകൊണ്ട് ഒരു സമൂഹത്തിനെ മൊത്തവും നമ്മൾ കുറ്റം പറയാതിരിക്കുക, അവരെ കുറ്റപ്പെടുത്താതിരിക്കുക, അവരെ ദോഷികളായി ചിത്രീകരിക്കാതിരിക്കുക, അവരെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തി ഈ ഭീകരമായ വിപത്തിനെ ഇല്ലായ്മ ചെയ്യാൻ നമ്മൾ കഠിന ശ്രമം നടത്തുക.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.